ഇന്നിവിടെ സംസാരിക്കുന്നത്. എന്താണ് മാതൃഭാഷ? അതെ, അമ്മയിൽ നിന്നും ലഭിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. അത് വളരെ ലളിതവും മധുരവുമുള്ളതായിരിക്കും. അതിനാൽ മാതൃഭാഷയെ അമ്മയെന്ന് കരുതി സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യണം. മലയാളമാണ് എന്റെ മാതൃഭാഷ. അതെ, അമ്മയെന്നാദ്യം ഉച്ചരിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്ന ഭാഷ, അറിവിന്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന ഭാഷ, അതാണ് മാതൃഭാഷ, എന്റെ മലയാളം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. അതെ, സ്വന്തം ഭാഷയെ പെറ്റമ്മയായും മറ്റുള്ള ഭാഷകളെ പോറ്റമ്മയായും കാണിക്കുന്ന ഈ വരികൾ മഹാകവി വള്ളത്തോൾ രചിച്ചതാണ്. നമ്മെ പാലൂട്ടി വളർത്തുന്ന മാതാവിന് തുല്യമാണ് മാതൃഭാഷ. മാതൃഭാഷയിൽ അറിവ് നേടുക എന്നത് ഓരോ വ്യക്തിയുടെയും ആവശ്യവുമാണ്. മനുഷ്യ മനസ്സിന്റെ വികാര വിചാരങ്ങളും ആശയധാരകളും സ്വഭാഷയിലൂടെ മാത്രമേ ഏറ്റവും മനോഹരമായി ആവിഷ്കരിക്കാൻ സാധിക്കുകയുള്ളൂ. എത്ര മനോഹരമാണ് നമ്മുടെ മലയാളം! ഇത്ര അധികം ചൈതന്യവും സുഖദവുമായ ഭാഷ മറ്റെവിടെയാണുള്ളത്? ഈ ഭാഷയുടെ ചരിത്രം അറിയുന്നവർക്കേ ഇതിന്റെ മഹത്വം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എ ഡി ഏഴാം നൂറ്റാണ്ടിൽ ഉദയം ചെയ്ത് പന്ത്രണ്ട് പതിമൂന്ന് നൂറ്റാണ്ടുകളിൽ കാവ്യങ്ങൾ രചിക്കപ്പെട്ട് പിന്നീട് എഴുത്തച്ഛൻ അധ്യാത്മ രാമായണം എഴുതുകയും ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിക്കുകയും ചെയ്തതോടെയാണ് മലയാള ഭാഷയുടെ സുവർണകാലം ആരംഭിച്ചത്. ലോകോത്തരങ്ങളായ എത്ര എത്ര സാഹിത്യ കൃതികളാണ് നമ്മുടെ മലയാളത്തിനുള്ളത്. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ O N V Kurup, M T Vasudevan Nair എന്നീ മഹാരഥന്മാർ നമ്മുടെ മലയാളത്തിന് അഭിമാനമാണ്. നമ്മുടെ മലയാളത്തിന്റെ ഈ പൈതൃകം കാത്തു സൂക്ഷിക്കേണ്ടത് നാം മലയാളികൾ ഓരോരുത്തരുടെയും കടമയാണ്. രണ്ടായിരം വർഷത്തോളം പഴക്കവും പാരമ്പര്യവും അവകാശപ്പെടുന്ന നമ്മുടെ മലയാളത്തിന്റെ ഇന്നത്തെ അവസ്ഥ ആരെയും ലജ്ജിപ്പിക്കും. ആറ് മലയാളിക്ക് നൂറ് മലയാളം, അര മലയാളിക്കും ഒരു മലയാളം, ഒരു മലയാളിക്കും മലയാളമില്ല. കുഞ്ഞുണ്ണി മാഷിന്റെ ഈ കവിത പോലെ മലയാളികൾക്ക് ഇന്ന് മലയാളമില്ല. ഭരണ കേന്ദ്രങ്ങളിൽ, കോടതികളിൽ, വിദ്യാഭ്യാസ മേഖലകളിൽ ഇന്നും മലയാളം അവഗണിക്കപ്പെടുന്നു. സ്വാതന്ത്ര്യം കിട്ടി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ഇന്നും കേരളത്തിന്റെ ഭരണഭാഷ ഏറെക്കുറെ ഇംഗ്ലീഷിൽ തന്നെ. വിദേശ ഭരണം പോയി തദ്ദേശ ഭരണം തുടങ്ങിയിട്ടും ആലപ്പുഴ ആലപ്പിയായും കോഴിക്കോട് കാലിക്കട്ടായും ഈ അടുത്ത കാലം വരെ നിലനിന്നിരുന്നു. മറ്റു ഭാഷകൾ പഠിക്കുന്നത് നല്ലതാണ്, എന്നാൽ അതൊരിക്കലും മലയാളത്തെ മറന്നുകൊണ്ടാവരുത്. ഒരു ഭാഷ മരിക്കുമ്പോൾ ഒരു സംസ്കാരം കൂടിയാണ് ഇല്ലാതാവുന്നതെന്ന് നാം ഓരോരുത്തരും ഓർക്കുക.
ഏറെ വൈകിയാണെങ്കിലും മൂന്ന് കോടിയിലേറെ പേരുടെ നാവിൽ മധുരം പകർത്തുന്ന നമ്മുടെ മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്ന് മെയ് പതിമൂന്നിന് കേന്ദ്ര സർക്കാർ ശ്രേഷ്ഠ ഭാഷാ പദവി നൽകി ഭാഷയെ ഉന്നതിയിലെത്തിച്ചു. ഇന്ത്യയിലെ തന്നെ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുന്ന അഞ്ചാമത്തെ ഭാഷയാണ് നമ്മുടെ മലയാളം. ഭാഷയുടെ വൈവിധ്യം, സംസ്കാരം എന്നിവയുടെ സംരക്ഷണത്തിനോടനുബന്ധിച്ച് ആളുകൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ യുനെസ്കോ ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനം ആചരിക്കുമ്പോൾ നമ്മുടെ പെറ്റമ്മയായ മലയാളത്തിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ട് അതിന്റെ ഉയർച്ചയ്ക്കായി പ്രവർത്തനം ആരംഭിക്കേണ്ടത് അനിവാര്യമായിരിക്കുന്നു. ഒ- സ്വന്തം മാതൃഭാഷ ഒരിക്കലും ഒരാളെ താഴ്ത്തുകയില്ല, മറിച്ച് ഉയർത്തുകയുള്ളൂ. അത് മനസ്സിലാക്കി നാം നമ്മുടെ മാതൃഭാഷയെ നന്നായി പഠിക്കുക. മഹാന്മാരായി ഞാൻ കണ്ടവരിലധികവും മാതൃഭാഷയിൽ പഠിച്ചവരാണ്. A P J Abdul Kalam, K R Narayanan, Gandhiji, വിവേകാനന്ദനുമൊക്കെ. ആയതിനാൽ മാതൃഭാഷയെ നന്നായി പഠിക്കുക. മാതൃഭാഷയെ നന്നായി സ- സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു തലമുറയെ നമുക്ക് വളർത്തിയെടുക്കാം. ഈ മാതൃഭാഷാ ദിനത്തിൽ മലയാള ഭാഷാ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനെ മനസ്സിലോർത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രതി- പ്രതിജ്ഞ എടുക്കാം. അമ്മ മലയാളത്തെ നമുക്ക് സംരക്ഷിക്കാം. വാഴട്ടെ മലയാളം, നമുക്കുയരാം മലയോളം. നന്ദി, നമസ്കാരം.